أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ വുളൂ കണ്ടാൽ അവരുടെ നിസ്കാരം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. അവിടെ മുതൽ നമ്മൾ പാളിപ്പോയില്ലേ? നമ്മുടെ വുളൂവിന്റെ കാര്യം എന്താ? നമ്മളെ വുളൂവിന്റെ വുളൂവിന്റെ കോലം എങ്ങനെയാണ് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ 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 അങ്ങോട്ട് കഴിയാ വെള്ളം കൊണ്ട് നോക്കുമ്പോ അങ്ങനെ പെട്ടെന്ന് ചടപടാ വുളൂ എടുക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സെക്കൻഡുകൾ കൊണ്ട് നമ്മൾ വുളൂ എടുക്കും. അതിന് ഒരു പരിധിവരെ ഈ സമ്മേളനങ്ങളാണ് നമ്മളെ അത് ശീ- ഒരു ശീലിപ്പിച്ചത്. സമ്മേളനങ്ങളാണ് നമ്മളെ അത് ശീലിപ്പിച്ചത്. എത്ര വലിയ സമ്മേളനമാണെങ്കിലും വുളൂവിൽ വീഴ്ച വരുത്താൻ പാടില്ല. ടാർപ്പൊക്കെ കെട്ടി ഇനിയിപ്പോ ബാംഗ്ലൂർ ഇപ്പൊ കാണാം, ബാംഗ്ലൂർ ഇപ്പൊ സമ്മേളനം നടക്കാൻ പോവല്ലേ. അൽഹംദുലില്ലാ, അതിലൊരു ഏറ്റവും അവസാനത്തെ സഫിലെങ്കിലും നിൽക്കുന്ന ഒരു ഖാദിമാകാൻ അള്ളാഹു പാവപ്പെട്ട ഞങ്ങൾക്ക് ഭാഗ്യം നൽകട്ടെ നൽകട്ടെ. ആമീൻ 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 ആമീൻ. അപ്പോ വുളൂ എടുക്കുമ്പോ അവിടെ സമ്മേളനത്തിന് കല്ലൊക്കെ കെട്ടി ടാർപ്പൊക്കെ വെച്ച് നിറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വുളൂ എടുക്കുമ്പോ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനാണെങ്കിലും മറ്റുള്ളവരെ സഹായിക്കാനാണെങ്കിലും എന്താണെങ്കിലും വുളൂവിന്റെ വിഷയത്തിൽ വീഴ്ചയില്ല. കൃത്യമായിട്ട് വുളൂ എടുക്കണം. അത് അത് മൂന്ന് പ്രാവശ്യം കഴുകണ്ട, ഒരു പ്രാവശ്യം കഴുകിയാൽ മതി എന്നുള്ള ഭാഗത്താണെങ്കിൽ കൃത്യമായി കൈ മുട്ടുവരെ കഴുകേണ്ടതാണ്. നമ്മൾ എത്ര ആൾക്കാരാണ് ഇവിടെ ഈ മുട്ടുൾപ്പെടെ കഴുകുന്നത്? കൈ അങ്ങനെ വെള്ളം അടിച്ച് തെറിപ്പിച്ച് കഴുകല് തന്നെ. നമ്മൾ നിസ്കാരത്തിന് വുളൂ, ഈ വുളൂ എങ്ങനെയാണ് ഉണ്ടായതെന്നറിയോ? വുളൂ എങ്ങനെയാണ് ഉണ്ടായതെന്നറിയോ? മുഖറബുൽ അംലാകു മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ഒരിക്കൽ വരികയാണ്. കൂടെ മലക്കുകളുണ്ട്, സ്വർഗീയ ആയാമത്തിന്റെ മലക്കുകളുണ്ട്. മനോഹരമായ സ്വർഗത്തിന്റെ ഒരു വലിയ കട്ടിലും കൊണ്ടാണ് അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നത്. യാ റസൂലല്ലാഹ്, ഈ കട്ടിലിൽ ഒന്ന് ഇരിക്കണം നബിയേ. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കട്ടിലിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് മുഖറബുൽ അംലാകു മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ രണ്ട് കൈ കൊണ്ട് ഭൂമിയിൽ അടിക്കുകയാണ്. ആ ഭൂമിയിൽ നിന്ന് വെള്ളം മുകളിലേക്ക് വരികയാണ്. ആ വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വുളുവെടുത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നു. മോളെ, കൈ കഴുകുകയാണ്, വായിൽ വെള്ളം കൊള്ളുകയാണ്, മുഖം കഴുകുകയാണ്, കൈ രണ്ടും മുട്ടുവരെ കഴുകുകയാണ്. എന്നിട്ട് നബിയേ, നിങ്ങൾ ഇതുപോലെ ചെയ്യണം നബിയേ. ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്താൽ അവന്റെ പാപങ്ങൾ പോലും ഈ ഒഴുകി വരുന്ന ജലമണികളുടെ കൂടെ ഒഴുകി പോകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആലമ്പാടിയിലെ പെങ്ങളെ, വുളു എന്ന് പറഞ്ഞാൽ നിന്റെ കൈകാലുകൾ വൃത്തിയാകാൻ വേണ്ടിയിട്ട് വെള്ളം കൊണ്ട് കഴുകാൻ പറഞ്ഞതല്ല. വുളു എന്ന് പറഞ്ഞാൽ നിന്റെ മൂക്കിന്റെ ദ്വാരം വൃത്തിയാകാൻ വേണ്ടി കഴുകാൻ പറഞ്ഞതല്ല. നിന്റെ കാല് വൃത്തിയാകാൻ വേണ്ടി കഴുകാൻ പറഞ്ഞതല്ല. നിന്റെ മുഖം വൃത്തിയാകാൻ വേണ്ടി കഴുകാൻ പറഞ്ഞതല്ല. വുളു എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്, അതിശയമാണ്, മനോഹരമാണ്, മഹാത്ഭുതമാണ്. നിന്റെ ഹൃദയം പോലും വെളുക്കും മോളെ, നിന്റെ ഹൃദയം പോലും പളുങ്ക് പോലെ വെളുക്കും മോളെ. സമാധാനത്തോടെ വുളു എടുക്കുന്നവർക്ക് വലിയ പ്രതിഫലമാണ്, ശാന്തരായി വുളു എടുക്കുന്നവർക്ക് വലിയ കൂലിയാണ്. അങ്ങനെ പരിപൂർണമായി വുളു എടുക്കുന്നവരെ പിശാചിന് പേടിയാണ് മക്കളെ, പിശാചിന് പേടിയാണ് മക്കളെ. അവരെ നിസ്കാരത്തിൽ വസ്വാസ് ഉണ്ടാക്കാൻ ഇബ്ലീസിന് കഴിയില്ല, അവരെ ജീവിതത്തിൽ വസ്വാസ് ഉണ്ടാക്കാൻ ഇബ്ലീസിന് കഴിയില്ല, ഒരു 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 ഭാഗത്തും ഇബ്ലീസിന് കടന്നു വരാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ ഇന്ന് വുളുവിനാരും താല്പര്യം കൊടുക്കാത്തത്. പെട്ടെന്ന് പെട്ടെന്ന് വുളു കൊടുത്തിട്ട് അവയവങ്ങൾ നനഞ്ഞോ കഴുകിയോ എന്ന് പോലും അറിയാതെ കടന്നു പോകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, ഒരു മനുഷ്യന്റെ വുളു നോക്കിയാൽ അവന്റെ നിസ്കാരം എങ്ങനെയാകുമെന്ന് അറിയാം. വുളു പൂർണ്ണമായിട്ടെടുത്താൽ യദ്ഉ ലഹുൽ മാ, വുളു എടുക്കുന്ന വെള്ളം അവന് വേണ്ടി ദുആ ചെയ്യും നബിയെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം. നല്ല വൃത്തിയായിട്ട് വുളു എടുത്താൽ, നല്ല വൃത്തിയായിട്ട് വുളു എടുത്താൽ ആ വെള്ളം അവന് വേണ്ടി ദുആ ചെയ്യുമെന്ന് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ആ വെള്ളം അവനോട് പറയും, അല്ലാഹുമ്മ തുഹിറുഹു മിനദ്ദുനൂബി വൽ ഖതായാ. പടച്ചവനെ, സമാധാനത്തോടെ സാവകാശത്തില് ഷഹാദത്ത് കലിമ പറഞ്ഞ് വുളു എടുക്കുന്ന ഈ മനുഷ്യന്റെ പാപം നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യുമെന്നാണ്. വുളുവിന്റെ വെള്ളം ദുആ ചെയ്യുമെന്നാണ്. അല്ലാഹുവേ, നമ്മളിതിന്റെ മഹത്വം അറിയണ്ടേ? അങ്ങനെ വുളു എടുത്തിട്ട് അങ്ങനെ കയറി ഓടലല്ല, സാവകാശം. വുളുവിന് ശേഷം ആകാശത്തിലേക്ക് കരമുയർത്തി വുളുവിന് ശേഷമുള്ള ദുആ, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. ഷഹാദത്ത് കലിമയുടെ അകമ്പടിയോടുകൂടി ചൊല്ലിയാൽ സ്വർഗ്ഗത്തിൽ എട്ട് കവാടങ്ങളിൽ ഇഷ്ടമുള്ളതിലൂടെ അവനെ കടക്കാൻ ഞാൻ അനുമതി കൊടുക്കുമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തുനബിയോട് പറയാണ്. അത്ര അത്ര ഇഷ്ടപ്പെട്ട അമലായതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്. അള്ളാഹുവിനെ കാണാൻ പോവല്ലേ, അള്ളാഹുവിന്റെ അടുത്തേക്ക് ഇരിക്കാൻ പോവല്ലേ? അപ്പൊ ശരീരത്തിനും മനസ്സിനും വൃത്തി ആ വുളു കൊണ്ടുണ്ടാവട്ടെ എന്ന അള്ളാഹുവിന്റെ തീരുമാനത്തെ നിരാകരിക്കുന്നവരാണ് വുളുവിനെ നിസാരമാക്കുന്നവർ.
വളരെ പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങൾക്ക് വുളു എടുക്കൽ സുന്നത്താണ്. കുറെ ഉണ്ട്, പക്ഷെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ബാക്കി വിഷയത്തിലേക്ക് വരാം. വുളു എടുക്കൽ സുന്നത്തായ സമയങ്ങൾ: ഒന്ന്, ഉറങ്ങാൻ പോകുമ്പോ. ഭാര്യയും ഭർത്താവുമാണെങ്കിലും കൂടെ പോയി കിടന്നാൽ വുളു നഷ്ടപ്പെട്ടു പോകുമെങ്കിലും വുളു സുന്നത്താണ്. ഉറങ്ങാൻ പോകും
വുളുവോടുകൂടി ഉറങ്ങിയാൽ ഉണരും വരെ അവനുള്ള റൂഹ് സുജൂദിലാണേ ലോകരേ.
നേരം പുലരും വരെ അവന്റെ ആത്മാവ് സുജൂദിലായിരിക്കുമെന്ന. നമ്മളാരും ഇത് ചെയ്യാത്തത് അത്രയും വലിയൊരു പ്രതിഫലം നമുക്കങ്ങനെ ഓസിന് വേണ്ട റബ്ബേ എന്നുള്ള പ്രഖ്യാപനമാണ്. രണ്ടാമത്, യാത്ര പുറപ്പെടുമ്പോൾ, ഒരു യാത്ര പുറപ്പെടാൻ, ഞാനിപ്പോ ഒരു പത്ത് ദിവസത്തെ പരിപാടിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ, ഞാനിപ്പോ ബാംഗ്ലൂർ സമ്മേളനത്തിന് ഇരുപത്തി ഏഴാം തീയതി രാവിലെ പോവാണ്. വീട്ടിൽ നിന്ന് ഒരു ഒതു കൊടുക്കുക, മക്കത്തേക്ക് പോവാണ്, മദീനത്തേക്ക് പോവാണ്, ഗൾഫിലേക്ക് പോവാണ്, നല്ലൊരു യാത്ര പോവാണ്, നല്ലൊരു യാത്ര പോവാണ് ഒരു സ്ഥലത്തേക്ക്. ഹറാമായ യാത്ര അല്ല കേട്ടോ, ഹറാമായ യാത്ര നമ്മൾ പോകാൻ പാടില്ലല്ലോ, പിന്നെ അല്ലേ അതിന്റെ തുടക്കവും ഒടുക്കവും ചർച്ച ചെയ്യുന്നത്. ഒരു യാത്ര പോവാണ്. അപ്പൊ നാളെ നിങ്ങൾ ആലമ്പാടിയിലേക്ക് പ്രസംഗിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് വരികയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഒതു കൊടുത്തോണ്ട് വരിക. അതുകൊണ്ട് യാത്ര പുറപ്പെടുമ്പോൾ നിങ്ങൾ വുളു എടുക്കണം. ഇൽമു പഠിക്കുന്നതിന് മുമ്പ് വുളു എടുക്കണം. മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോകണം. ഉമ്മ മദ്രസയുടെ പുസ്തകം പഠിപ്പിക്കാൻ പോകണം. ഉമ്മ പറയണം, മോളെ ഇരിക്കെ, ഞാൻ വുളു എടുത്തോണ്ട് വരട്ടെ. ഇന്നലെ ആലമ്പാടി പ്രസംഗിച്ചപ്പോ ബാഖവി പറഞ്ഞതാ, ഇൽമു പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും മുമ്പ് വുളു എടുക്കണം. അതുകൊണ്ട് ഞാൻ വുളു എടുത്തു വരട്ടെ. മദ്രസയിലേക്ക്, ആലമ്പാടിയിലെ മദ്രസയിലേക്ക് മുഅല്ലിം കടക്കാൻ പോവാൻ, ഉസ്താദ് വുളു എടുക്കാൻ. അങ്ങനെ വുളു എടുത്ത് കയറുമ്പോഴാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത് മക്കള് അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ വന്നവരാണ്, ഇതിന് മഹത്വം ഉണ്ട് എന്നൊക്കെ നമുക്ക് പോലും ആലിമീങ്ങൾക്ക് പോലും തോന്നുകയുള്ളൂ. പ്രസംഗത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വന്നു. അപ്പൊ അവരോട് പറഞ്ഞു, ഒന്ന് ടോയ്ലറ്റിൽ പോകണം, ഒന്ന് മൂത്രമൊഴിച്ച് ഒന്ന് ഒതുവൊക്കെ എടുത്ത് വന്നാൽ കുറച്ച് റാഹത്താവും. അൽഹംദുലില്ലാ. അങ്ങനെ പോയി ഒന്ന് മൂത്രമൊക്കെ ഒഴിച്ച് ഒതുവൊക്കെ എടുത്ത് റാഹത്തായിട്ട് പ്രസംഗത്തിന് വരുമ്പോ എനിക്ക് നിങ്ങളോട്, ഈ സദസ്സിനോട് എനിക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഇഖ്ലാസ് ഉണ്ടാവും. എല്ലാ ഇൽമിന്റെ സദസ്സുകളിലും ഒരു വുളു, എല്ലാ നല്ല കാര്യത്തിനും ഒരു വുളു, എല്ലാ നല്ല യാത്രകൾക്കും മുമ്പ് ഒരു വുളു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലമാണ് നിക്കാഹിന് വരുന്ന മണവാളന്റെ വുളു. നിക്കാഹിന് വേണ്ടി വരുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ വുളു എടുക്കണം. നിക്കാഹിന്റെ മണവാട്ടിയും വുളു എടുക്കണം. അതാരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പുതുമാരന്മാര് വുളു എടുക്കാൻ വേണ്ടി കൂട്ടുകാര് പറയും, എടാ നിക്കാഹിന് വുളു എടുക്കണമെന്ന് പറയലുണ്ട്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട മണവാട്ടികൾ വുളു എടുക്കുമോ എന്ന് എനിക്കറിയില്ല. പുതുമണവാട്ടിമാര് എങ്ങനെ വുളു എടുക്കാനാണ്? എങ്ങനെ വുളു എടുക്കാനാണ്? രാവിലെ എട്ട് മണിയാകുമ്പോ ഒരുക്കിയിരുത്തല്ലേ സാധനത്തിന്. ഈ വിരല് മുതൽ ഇവിടം വരെ ആഭരണമാണ്. അതൊക്കെ പഴഞ്ചൻ കാലാണ്. ഇപ്പൊ അങ്ങനെയൊന്നും ഇടൂല താത്തമാരെ ആഭരണങ്ങളൊന്നും. പുതിയ പുതിയ മോഡലാണ്. ഏതെങ്കിലും വല്ല പോയി കല്ലോ മാണിക്കോ എന്തെങ്കിലും ഉണ്ടാവും. അതൊരു പത്ത് രണ്ടു മൂന്ന് കോടി രൂപയ്ക്ക് അത് മതിയാവും.
അങ്ങനെ ആ ശരീരം നിറച്ചിട്ട് പിന്നെ വസ്ത്രമാണെങ്കിലോ, പുതുപെണ്ണുങ്ങൾ ധരിക്കുന്ന വസ്ത്രം എന്ന് പറഞ്ഞാല് ഏഴുപേര് പിടിച്ച് പുറകെ നടക്കണം. എത്ര ഉണ്ടാവും? നടക്കാൻ പറ്റില്ല. ക്യാമറാമാനും കൂടെ വരുന്നവരൊക്കെ ആണ് പിടിക്കുന്നത്. അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. ഇവരെങ്ങനെ എങ്ങനെ ഒതു കൊടുക്കാനാണ്? ഒരു പട്ടി കടിക്കാൻ വന്നാൽ ഓടാൻ പറ്റൂല. ആദ്യം കടിക്കുന്നത് പുതിയ പെണ്ണിനായിരിക്കും. ഇവരെങ്ങനെ ഒതു കൊടുക്കാനാണ്? ഈ വസ്ത്രം ധരിക്കരുത് ഹറാമാണെന്നല്ല ഞാൻ പറഞ്ഞത്. ആ വസ്ത്രം മുഴുവനും അഴിച്ചു വെച്ച് ഒതു എടുത്ത് നിനക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാഹ് ഖൈർ. ഇനി അത്രയും ത്യാഗം നീ ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എല്ലായിടത്തും കൊടുക്കണേ. കല്യാണത്തിന്റെ കാര്യമാണ് പറയുന്നത്. കല്യാണത്തിന് ഒതുവെടുക്കൽ സുന്നത്താണ്. മണവാട്ടിയും മണവാളനും. പുതിയാപ്പിളമാരെ ഉളുവിന്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. ഭയങ്കര രസമാണ്. അല്ലോ, ഹൗദിൽ വരെ ചിലപ്പോ മറിഞ്ഞ് വീണ് പോയിട്ടുണ്ടാവും പുതിയാപ്പിള ഉളു എടുക്കാൻ വേണ്ടി. നിക്കാഹിന്റെ അന്ന് ആദ്യമായിട്ടായിരിക്കും ചിലപ്പോ ഉളു എന്ന് പറഞ്ഞ സാധനം. നിങ്ങൾ ഉളു എടുത്തില്ലെങ്കിൽ നിക്കാഹ് ശരിയാവും. നിങ്ങൾ അങ്ങനെ മരിഞ്ഞ് മരിച്ചാണെന്ന് പോണ്ട, സുന്നത്തേ ഉള്ളൂ. പക്ഷെ ആ ഉളു എടുക്കാൻ വേണ്ടി അവൻ കിടന്ന് പെടുന്ന പാട് കാണണം റബ്ബേ.
എന്റെ സഹോദരിമാരെ, നിങ്ങൾ മണവാട്ടിയാകാൻ പോവുകയാണ്, നിങ്ങൾ പുതുപെണ്ണാവാൻ പോവുകയാണ്. അതുകൊണ്ട് വുളു എടുക്കണേ മോളെ, വുളു എടുത്തിട്ട് വൃത്തിയായി നിൽക്കണേ. ആരോടും നിനക്കത് പറയാം, ഒരു നാണക്കേടും നീ വിചാരിക്കണ്ട. രാവിലെ എട്ടു മണി മുതൽ ഒരുങ്ങി നിൽക്കുന്നവളാണ്. നിക്കാഹിന്റെ സമയമാകുമ്പോൾ നീ തന്നെ പറയുകയാണ്, എനിക്കൊന്ന് വുളു എടുക്കണം. ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ അല്ലാഹുവേ ഒന്ന് വൃത്തിയായിട്ട് വുളു എടുത്തിട്ട് ഭംഗിയായിട്ട് ഒരുങ്ങി നിന്നോ, നല്ല വസ്ത്രം ധരിച്ചു നിന്നോ, നല്ല ആഭരണം ധരിച്ചു നിന്നോ, പക്ഷേ വുളു മറക്കല്ലേ. ഒരു കുടുംബ ജീവിതമല്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യുന്നതല്ലേ. എന്റെ ചെറുപ്പക്കാരാ, നിക്കാഹിനു വേണ്ടി വുളു എടുക്കുമ്പോഴും നമ്മൾ വൃത്തിയോടെ വുളു എടുക്കലില്ല, കാട്ടിക്കൂട്ടലാണ്. എല്ലാ സ്ഥലവും നല്ലതുപോലെ നനയലില്ല, എല്ലാ ദിക്റും ദുആയും നമ്മൾ പറയലില്ല. എന്റെ ചെറുപ്പക്കാരാ, അള്ളാഹയെ പറ്റിക്കാൻ വേണ്ടി ചെയ്യേണ്ട മോനെ, എന്റെ ജീവിതമാണ്. എത്ര കുടുംബങ്ങളാണ് തകർന്നടിയുന്നത്, എത്ര പേരാണ് സ്വപ്നം കണ്ട ജീവിതമല്ല യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് കരുതിയിട്ട് എത്ര പേരാണ് ത്വലാഖ് ചെല്ലുന്നത്, എത്ര സ്ഥലത്താണ് അടിയും ബഹളവും ലഹളയും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ചെറുപ്പക്കാരാ, വുളു വൃത്തിയായിട്ടെടുക്കണേ, സാവകാശമെടുക്കണേ, എന്നിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പൊരുത്തത്തോടെ നിക്കാഹിനിരിക്കണേ.